നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം നഗരസഭ 9, 10, 11 വാർഡുകളുടെ ആഭിമുഖ്യത്തിൽ നടന്ന മഹാത്മാഗാന്ധി കുടുംബ സംഗമം കോൺഗ്രസ് രാഷ്ട്രീയ കാര്യസമിതി അംഗം ജോസഫ് വാഴക്കൻ ഉദ്ഘാടനം ചെയ്തു.
മഹാത്മാഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായിട്ട് 100 വർഷം തികയുന്ന ചരിത്ര മുഹൂർത്തമാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം പ്രസിഡന്റായ മഹാത്മാഗാന്ധി കേരളത്തിൽ അദ്ദേഹത്തിൻ്റെ പര്യടനം നടത്തിയ ദിവസങ്ങളാണിത്. ഇന്ന് കോട്ടയത്ത് അദ്ദേഹം എത്തിയതിൻ്റെ 100-ാം വാർഷികമായിരുന്നു. ഇന്നലെ ആലുവ UC കോളേജിൽ അദ്ദേഹം എത്തിയതിൻ്റെ 100-ാം വാർഷികമായിരുന്നു. 4 ദിവസം മുമ്പ് വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം എത്തിയതിൻ്റെ വാർഷികമായിരുന്നു. അത് കഴിഞ്ഞ് ശിവഗിരി ശ്രീനാരായണ ഗുരുവും അതുപോലെ
വാർഡ് പ്രസിഡന്റ് KR Jayakumar അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ചാണ്ടി ഉമ്മൻ മുഖ്യപ്രഭാഷണം നടത്തി.
മഹാത്മാഗാന്ധിയെ അപമാനിച്ച ചർച്ചിലിന്റെ സ്റ്റാച്ചു ഉള്ളിടത്ത് തന്നെയാണ് മഹാത്മാഗാന്ധിയുടെ സ്റ്റാച്ചു ഉള്ളത്. ബംഗാളിലെ കടുത്ത ക്ഷാമത്തെക്കുറിച്ച് ബ്രിട്ടന്റെ ഉദ്യോഗസ്ഥർ വിൻസ്റ്റൺ ചർച്ചിലിനോട് പറഞ്ഞു, ലക്ഷങ്ങൾ മരിച്ചു വീഴുന്നു, ഫണ്ട് കുറച്ച് മാറ്റി വെക്കണമെന്ന് പറഞ്ഞപ്പോൾ ഗാന്ധി എന്ന് പറഞ്ഞ ആ വൃദ്ധൻ മരിച്ചിട്ടുണ്ടോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. അതേ സ്റ്റാച്ചു, അദ്ദേഹത്തിന്റെ സ്റ്റാച്ചു, വിൻസ്റ്റൺ ചർച്ചിലിന്റെ സ്റ്റാച്ചു ഉള്ള അതേ സ്ഥലത്ത് തന്നെ ഗാന്ധിയുടെ സ്റ്റാച്ചു നിലനിൽക്കുന്നത് വല്ലാത്തൊരു കോയിൻസിഡൻസ് ആണ്, അല്ലേ? അപ്പോൾ ഇംഗ്ലണ്ടിൽ എവിടെ ചെന്നാലും ഗാന്ധിയുടെ സ്റ്റാച്ചു അവിടെ മാത്രമല്ല കേട്ടോ, ലണ്ടനിലെ പല ഭാഗത്തും ഞാൻ ഗാന്ധിയുടെ സ്റ്റാച്ചു കണ്ടിട്ടുണ്ട്. 2016-ൽ ഒരു ദിവസം ഞാനവിടെ ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിൽ താമസിക്കുന്ന സമയത്ത്, പഠിക്കുന്ന സമയത്ത് ഞാൻ താമസിക്കുന്ന സ്ഥലത്തേക്ക് കോളേജിലേക്ക് വരുമ്പോൾ എനിക്ക് അത്ഭുതം തോന്നി, വഴിയിലൊരു പാർക്കിൽ ഗാന്ധിയുടെ സ്റ്റാച്ചു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് ഭരണസമിതി കഴിഞ്ഞ ടേമിൽ 2 കൊല്ലവും ഈ ടേമിൽ 4.5 വർഷവുമായി 6.5 വർഷമായി നഗരസഭ ഭരിക്കുന്നു. അപ്പോൾ സംസ്ഥാനത്തും നഗരസഭാ പ്രദേശത്തും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണം നടക്കുമ്പോൾ ജനങ്ങളുടെ അടിസ്ഥാനപരമായ ജീവിത പ്രശ്നങ്ങളെ അത് കണക്കിലെടുത്തുകൊണ്ട് അവരുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിനാവശ്യമായിട്ടുള്ള ഒരു നടപടികളും സ്വീകരിക്കാൻ ഇരു ഭരണസമിതികൾക്കും സംസ്ഥാന ഗവൺമെന്റിനും നഗരസഭാ ഭരണത്തിനും കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമായ ഒരു കാലഘട്ടത്തിലാണ് ഈ കുടുംബ സംഗമം നടക്കുന്നത്.
വിധേയരായവരെയും മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകരെയും AICC അംഗം ജെയ്സൺ ജോസഫ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന vice president Abin Varkey, KPCC secretary K Raju, DCC general secretary Ullas Thomas, UDF നിയോജക മണ്ഡലം ചെയർമാൻ കെ ആർ ജയകുമാർ എന്നിവരെ ആദരിച്ചു. യോഗത്തിൽ കോൺഗ്രസ് block president P C Jose, UDF chairman Prince Paul John, Congress മണ്ഡലം president Reji John, P C Bhaskaran, Boban Varghese, Jijo T baby, John Abraham, Shaji K C, M U baby, K N Thampi, T K Shivan, Baiju Devarajan, Sunny Scaria, Janardhanan Nair, P T Jose, Subi C S, Susan John എന്നിവർ പ്രസംഗിച്ചു.